ഇന്ന് പറയാൻ പോകുന്നത് എന്താഗ്രഹവും സാധിച്ചു കിട്ടും. വളരെ പെട്ടെന്ന് തന്നെ എന്താഗ്രഹവും സാധിച്ചു കിട്ടും. നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തന്ന ഒരു രഹസ്യവിദ്യ നിങ്ങൾക്ക് ഒരു രൂപ ചെലവില്ലാതെ നിങ്ങൾ മനസ്സിലാക്കി ചെയ്താൽ എന്താഗ്രഹവും സാധിച്ചു കിട്ടും. ആ വിദ്യ, ആ രഹസ്യം കാണിച്ചു തന്ന നാറാണത്ത് ഭ്രാന്തനാണ്. പിന്നെ ആ വിദ്യ എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്ന ശിവവിദ്യയാണ്. അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തന്ന ആ രഹസ്യത്തെക്കുറിച്ച് പറഞ്ഞിട്ട് ഞാൻ ആ ശിവൻ്റെ വിദ്യ, പരമശിവൻ്റെ വിദ്യ ഞാൻ പറഞ്ഞു തരും. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്താഗ്രഹവും എന്താഗ്രഹവും സാധിച്ചെടുക്കാം. സമ്പത്ത് വേണം സമ്പത്ത്, അധികാരം, രാഷ്ട്രീയം, ഉയർച്ച, വശ്യം എന്ന് വേണ്ട, നിങ്ങൾക്ക് അർഹമായത് സമ്പത്ത്, ഐശ്വര്യം, സന്തോഷം. നിങ്ങൾ പ്രപഞ്ചത്തിൽ നിങ്ങൾക്ക് എന്തു വേണമെങ്കിലും ആഗ്രഹിച്ചാൽ കിട്ടുന്ന ഒരു വിദ്യയാണത്. അപ്പം ഇതിൻ്റെ ഇത് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ച ഒരു രഹസ്യമുണ്ട്. അത് പറഞ്ഞിട്ട് ഞാൻ ആ പരമശിവൻ്റെ വിദ്യ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളത് എല്ലാവരും ഇന്ന് പറയാൻ പോകുന്നത് എന്താഗ്രഹവും പ്രപഞ്ചം നിങ്ങൾക്ക് സാധിച്ചു തരും, പരമേശ്വരൻ നിങ്ങൾക്ക് സാധിച്ചു തരും. അതിന് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തന്ന ഒരു രഹസ്യമുണ്ട്. അത് ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. അതറിഞ്ഞ ശേഷം പരമശിവൻ്റെ പരമവിദ്യ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇവിടെ പരമശിവൻ എന്ന് ഉദ്ദേശിക്കുന്നത് എല്ലാത്തിലും കുടികൊള്ളുന്ന, എല്ലാത്തിലുമുള്ള അനന്തമായ ആ ശക്തിയാണ് പരമശിവൻ എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ പരമശിവൻ എന്ന് പറഞ്ഞാൽ വിഷ്ണുവിലുമുണ്ട്, ദേവിയിലുമുണ്ട്, എല്ലാം ആ എല്ലാത്തിലുമുള്ള ആ പരമശിവനെ കുറിച്ചാണ്. എല്ലാത്തിനും അന്തർലീനമായ ആ സാക്ഷാൽ പരമേശ്വരനെ കുറിച്ചാണ്, ആ പരമമായ വിദ്യയാണ് പറഞ്ഞു തരുന്നത്. അത് എന്താഗ്രഹവും നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ വിശ്വാസം പൂർണ്ണമാണെങ്കിൽ ആ സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. സമ്പത്താണെങ്കിൽ സമ്പത്ത്, ഐശ്വര്യമാണെങ്കിൽ ഐശ്വര്യം, വശ്യമാണെങ്കിൽ വശ്യം എന്ന് വേണ്ട, സാമ്പത്തിക ഉയർച്ചയാണ് ഉയർച്ച, പുതിയ തൊഴിൽ മാർഗങ്ങളാണെങ്കിൽ അത് പ്രപഞ്ചത്തിൽ ഒരു ശക്തിക്കും നിങ്ങളെ തടുക്കാൻ പറ്റത്തില്ല. അങ്ങനെയുള്ളൊരു വിദ്യയാണ്. അപ്പോൾ ആദ്യം അതിന് നാറാണത്ത് ഭ്രാന്തൻ ആരാണെന്ന് അറിയണം. നാറാണത്ത് ഭ്രാന്തൻ ചെയ്ത വിദ്യ എന്താണെന്ന് അറിയണം. എന്നിട്ടാണ് ഞാൻ പരമേശ്വരൻ്റെ ആ രഹസ്യം പറഞ്ഞുതരാൻ പോകുന്നത്. അതിൽ ഏറ്റവും പരിപൂർണമായ ഒരു അറിവ് പറഞ്ഞുതരാൻ പോകുന്നത്. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ധന്യമായ ഒരു നിമിഷമാണിത്. അതുപോലുള്ളൊരു കാര്യമാണ് പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം ഈ ഒരു അറിവ് പറഞ്ഞു തരുന്നതിന് പരമേശ്വരനോട് ഞാൻ നന്ദി പറയുന്നു.
പിന്നെ ആ നാറാണത്ത് മഹാസിദ്ധനെ കൂടെ സ്മരിക്കുന്നു, ദേവിയെ സ്മരിക്കുന്നു. നാറാണത്ത് ഭ്രാന്തൻ ദേവി ഭക്തനായിരുന്നു. അപ്പം പരമശിവൻ ആണ് എനിക്ക് ഈ ജ്ഞാനം നൽകിയത്. ഞാൻ ധ്യാനാവസ്ഥയിരുന്നപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ്റെ ചില രഹസ്യങ്ങൾ ഭഗവാൻ എനിക്ക് അകക്കണ്ണിൽ കാണിച്ചു. അതാണ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതിനുശേഷം പരമ ഭഗവാൻ പരമശിവൻ പരമമായ വിദ്യയും ഉൾക്കണ്ണി കാണിച്ചു തന്നതാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പം ഇത് വേറെ എവിടത്തുനിന്നും കിട്ടത്തില്ല, ആരും പറഞ്ഞു തരത്തുമില്ല. അപ്പം അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തുക. ലക്ഷങ്ങൾ കൊടുത്താൽ കിട്ടാത്ത കാര്യമാണ് പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്തും സാധിച്ചെടുക്കാവുന്ന കാര്യം, ഒരു രൂപ മുടക്കില്ലാതെ, ഒരൊറ്റ രൂപയുടെ പോലും മുടക്കില്ല. പ്രഭ എവിടെ ഇരുന്നുകൊണ്ടും ചെയ്യാം, ആർക്കും ചെയ്യാം. അപ്പോൾ അതെല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ പരമശിവനോട് തന്നെ പ്രാർത്ഥിക്കുന്നു. പരമശിവനും ഞാൻ നന്ദി പറയുന്നു. ഞാൻ ഈ വിദ്യ പറഞ്ഞു തരികയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആവുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും. അതായത് ഒരാളുടെ കൈരേഖ, ഗ്രഹനില, സംഖ്യാജ്യോതിഷം, ഇപ്പം പിന്നെ ഡി എൻ എ ആസ്ട്രോളജിയും കൂടെ നോക്കുന്നുണ്ട്. അത് ഗൈഡ് ലൈൻസിന് വേണ്ടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഏത് ദേവനെ വിളിക്കണം, ഏത് ദേവനെ ഏത് മന്ത്രം ചൊല്ലണം, ഏത് ക്ഷേത്രത്തിൽ ഏത് എന്ത് വഴിപാട് ചെയ്യണം, ഏത് ദേവന് ചെയ്യണം, ഏത് ദേവിക്ക് ചെയ്യണം, ഏത് സമയം ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇങ്ങനെയുള്ള പിന്നെ ശരനൂൽ രഹസ്യങ്ങൾ, പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, ഇതൊക്കെയാണ് ഒരാളുടെ ഉയർച്ചയ്ക്ക് വേണ്ട കാര്യങ്ങളാണ് പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ഞാൻ റിപ്ലൈ തരും. എന്നിട്ട് കേട്ടിട്ട് ആവശ്യമുള്ളവർക്ക് ചെയ്യാല്ലേ, ചെയ്യാതിരിക്കാം. ധൃതി വെച്ചിട്ട് കാര്യമില്ല. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, ഞാൻ എപ്പോഴും തിരക്കിൽ തന്നെ ആയിരിക്കും. പിന്നെ നേരിട്ട് വന്നാലും കാണാൻ പറ്റത്തില്ല, മിക്കവാറും തിരക്കിൽ തന്നെ ആയിരിക്കും. അപ്പോൾ വാട്സപ്പിൽ ഇടുക, അതിനാണ് വാട്സപ്പ് വെച്ചിരിക്കുന്നത്. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ഞാനൊരു ശിവയോഗിയാണ്. ക്രിയാകുണ്ടലിനി പ്രാണായാമം ഗുരുവിൽ നിന്ന് അഭ്യസിച്ചതാണ്, ശിവവിദ്യ ചെയ്യുന്നതാണ്. അപ്പം എനിക്ക് എൻ്റേതായ പല കാര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഒന്നുകിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ എൻ്റെ യോഗ പ്രാണായാമം അങ്ങനെ ചില കാര്യങ്ങളായിരിക്കും. അപ്പോൾ അത് കൊണ്ടാണ് ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. നേരിട്ട് വന്നാലും ഞാൻ വർക്കിൽ തന്നെ ആയിരിക്കും. അതുകൊണ്ടാണ് പറഞ്ഞത്. സാഹചര്യം പറയുന്നു, കാരണം വീഡിയോ കാണുന്ന പുതിയ പുതിയ ആൾക്കാരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. സാഹചര്യം പറഞ്ഞതേ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോൾ ആ നാറാണത്ത് ഭ്രാന്തൻ്റെ രഹസ്യമാണ് പറയാൻ പോകുന്നത്. അദ്ദേഹത്തെ നിങ്ങൾ അറിയണം. അത് ഭഗവാൻ പരമശിവൻ എനിക്ക് നൽകിയ ജ്ഞാനമാണ് നിങ്ങൾക്ക് തരുന്നത്. അതിനുശേഷം പരമശിവൻ്റെ വിദ്യയെ പറഞ്ഞുതരാം.
അപ്പോൾ നാറാണത്ത് ഭ്രാന്തൻ ചെയ്തിരുന്നത് എന്താണ്? വളരെ ഒരു ഒരു പാറക്കല്ല് വളരെ ശ്രദ്ധയോടുകൂടി ഉരുട്ടി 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 മലയുടെ മുകളിൽ കൊണ്ടുപോയി വെക്കും. വളരെ ശ്രദ്ധയോടുകൂടിയാണ് അത് ഉരുട്ടി ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടുപോകുന്നത്. അതിൽ ഇടയ്ക്ക് താഴെ പോകും. മുകളിൽ കൊണ്ടുപോകുന്ന വളരെ ശ്രദ്ധയോടുകൂടി മുകളിൽ കൊണ്ട് വെക്കുന്നു. എന്നിട്ട് അവിടുന്ന് ഒരു തള്ളു തള്ളും. അപ്പോൾ ഈ കല്ല് വളരെ പെട്ടെന്ന് താഴേക്ക് പതിക്കുന്നു. പുള്ളി അത് നോക്കി, അദ്ദേഹം ആ മഹാസിദ്ധൻ അത് നോക്കി കൈ കൊട്ടി ചിരിക്കും. ഭയങ്കര ചിരിയാണ്, പൊട്ടിച്ചിരിയാണ്. അപ്പം ഈ കാണുന്നവർ വിചാരിക്കും ഇദ്ദേഹത്തിൻ്റെ ഭ്രാന്തനാണെന്ന്. ഇനി ഞാൻ അതിൻ്റെ രഹസ്യം പറഞ്ഞുതരാം. എന്നിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കും ഇദ്ദേഹം ഭ്രാന്ത ഭ്രാന്തനാണോ ഇല്ലയോ എന്ന് തീരുമാനിക്കണം. അതായത് ഈ ഇദ്ദേഹം ചെയ്യുന്ന കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പാറക്കല്ലിനെ താഴെ നിന്ന് വളരെ ശ്രദ്ധയോടുകൂടി ഉരുട്ടി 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 മലയുടെ മുകളിൽ കൊണ്ടുപോകും. ഇടയ്ക്ക് ശ്രദ്ധയില്ലാതെ ഏകാ വളരെ ശ്രദ്ധയോടുകൂടിയാണ്, ഏകാഗ്രതയോടുകൂടി. അപ്പോൾ ഇത് ഇടയ്ക്ക് ഉരുട്ടി മുകളിലോട്ട് കൊണ്ടുപോകുമ്പം ശ്രദ്ധയില്ലേ താഴെ പോകും. മലയുടെ മണ്ട കൊണ്ട് വെച്ച ശേഷമാണ് തള്ളി താഴെ എടുത്തുള്ളൂ. അപ്പം ഇതിൻ്റെ അകത്ത് പറഞ്ഞ് ഇദ്ദേഹം കാണിച്ചു തരുന്ന രഹസ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പല കാര്യങ്ങളും ചെയ്യും, വളരെ ശ്രദ്ധയോടുകൂടി പല കാര്യങ്ങളും ചെയ്ത് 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 ഒരു വിജയത്തിലേക്ക് വരുമ്പം പെട്ടെന്ന് ചിലപ്പോൾ നമ്മുടെ മനസ്സ് പല കാര്യങ്ങളുടെ പുറകെ പോകും. അപ്പോഴാ കാര്യം പരാജയമാകുകയും ചെയ്യും. മനസ്സിനെയാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് മനസ്സിനെ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി മനസ്സിനെ മനസ്സിൽ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യും. അതാണ് ഇദ്ദേഹം ഏകാഗ്രതയോടുകൂടി ഈ കല്ല് കൊണ്ട് മലയുടെ മുകളിൽ വെക്കുന്നതിനെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ മനസ്സ് കുറച്ചൊക്കെ ഏകാഗ്രതയോടുകൂടി പല കാര്യങ്ങളും ചെയ്യും. പക്ഷേ അതിൻ്റെ ഒരു വിജയിക്കേണ്ട അവസ്ഥയിൽ വരുമ്പോൾ എന്ത് ചെയ്യും? മനസ്സ് പല വഴി പോവും. അത് മനസ്സ് പോകുന്നതിനെയാണ് ഈ കല്ല് താഴേക്ക് തള്ളിയിടുന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സ് പല വഴി പോവും, പലതിൻ്റെ പുറകെ പോവും. പോയി കഴിയുമ്പം പിന്നെ സർവത്ര പരാജയമാണ്. അപ്പോൾ ഈ മനസ്സിനെ നമ്മൾക്ക് ഏകാഗ്രമായിട്ട് നിലനിർത്താൻ കുറച്ചൊക്കെ നമ്മൾ ഏകാഗ്രമായിട്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നതിനെയാണ് ഇദ്ദേഹം ഈ കല്ല് താഴെയിട്ട് ഉദ്ദേശിക്കുന്നത്. അത് മനസ്സിനെ തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇതൊരു വലിയ രഹസ്യമാണ്. നമ്മളൊക്കെ പല കാര്യങ്ങളും പരാജയപ്പെടുന്നതിൻ്റെ കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഇത്രയോ ആളുകളുടെ ജീവിതം നശിക്കുന്നത് മനസ്സ് കയ്യിൽ നിന്ന് പോകുന്നതുകൊണ്ടാണ്. ഇന്ന് നമ്മൾ കുറച്ചൊക്കെ കാര്യങ്ങൾ മനസ്സിനെ ഏകാഗ്രമാക്കി ചെയ്യാറുണ്ട്. അതാണ് ഇദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി കല്ലുരുട്ടി മലയുടെ മണ്ടയ്ക്ക് വെക്കുക കൊണ്ടുവെക്കുന്നത്. കുറച്ച് നമ്മൾ ശ്രദ്ധയോടുകൂടി ചെയ്യും. ശ്രദ്ധയോടുകൂടി ചെയ്ത് കഴിഞ്ഞ് പകുതി കഴിയുമ്പോൾ അല്ലെ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് വേറെ ഒരു ചിന്തയുടെ പുറകെ പോകുന്നു. അപ്പോഴത്തേനും ആ കല്ല് താഴേക്ക് ഇടുന്നതിനെ, മനസ്സ് പോകുന്നതിനെ കാണുന്നത്.
അതാണ് എല്ലാ വ്യക്തികളും ജീവിതത്തിൽ നശിക്കാനല്ലെ പരാജയപ്പെടാനുള്ളൊരു കാരണം ഈ ഒരു തത്വമാണ്. മനസ്സ് കയ്യിൽ നഷ്ടപ്പെടുന്നതുകൊണ്ടാണ്. അത് ഏത് വ്യക്തി ആയിക്കോട്ടെ, ഒരു എത്ര വലിയ ഉദ്യോഗസ്ഥനായിക്കോട്ടെ, എത്ര സാധാരണക്കാരനായിക്കോട്ടെ, മനസ്സ് പോയാൽ അവൻ്റെ ജീവിതം പോയി. അതാണ് പുള്ളി കാണിച്ച്, അതാണ് നാറാണത്ത് കാണിച്ചു തരുന്നത്. അത്രയും വലിയൊരു കാര്യം കാണിച്ചു തരുന്ന നാറാണത്ത് ശരിക്കും ഭ്രാന്തനാണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അദ്ദേഹത്തെ ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിളിക്കുന്നവരല്ലേ ഭ്രാന്തന്മാർ? അതായത് നമ്മളൊക്കെ അദ്ദേഹത്തെ ഭ്രാന്തൻ ഭ്രാന്തൻ എന്ന് വിചാരിക്കുന്ന ശരിക്കും ആരാ ഭ്രാന്തന്മാർ? മനസ്സ് എപ്പോഴും കയ്യിൽ നിന്ന് പോയി ജീവിതത്തിലെ ഒരു ഭ്രാന്ത് പിടിച്ച പോലെ നടക്കുന്ന നമ്മളെപ്പോലുള്ളവരാണോ? അതോ ഈ തത്വം മനസ്സിലാക്കിയ ആ ദിവ്യ പുരുഷൻ, അദ്ദേഹം സിദ്ധനാണ് എന്നാണ് ഞാൻ പറയുന്നത്. ശരിക്കും അദ്ദേഹത്തിന് ഭ്രാന്തുണ്ടോ? അദ്ദേഹം സിദ്ധൻ തന്നെയാണ്. ഇതൊരു രഹസ്യമാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനി ഞാൻ പരമശിവൻ്റെ വിദ്യ പറഞ്ഞുതരാം. ഇപ്പോൾ ഒരു കുട്ടി പരീക്ഷയിൽ പരാജയപ്പെടുന്നെങ്കിൽ അവൻ്റെ മനസ്സ് ഏകാഗ്രമാകാത്തതുകൊണ്ടാണ്, മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഒരു കുട്ടി ഒരു സ്പോർട്സിലെ ഒരു പരാ ഒരു ഇൻ്റർവ്യൂവിലെ പരാജയപ്പെടുന്നെങ്കിൽ അവൻ്റെ മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഒരാൾ കുടുംബജീവിതത്തിൽ പരാജയപ്പെടുന്ന അവൻ്റെ മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഒരാൾ ദാമ്പത്യത്തിൽ പരാജയമാണെങ്കിലും അവൻ്റെ മനസ്സ് പോകുന്നതുകൊണ്ടാണ്. മനസ്സിൽ ടെൻഷൻ അല്ലെ മനസ്സിൽ പല സംശയ ചിന്തകൾ, മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഒരാൾ ഒരു വലിയ സമ്പത്ത് ഒരു വലിയ സമ്പത്തിൽ നിന്ന് പെട്ടെന്ന് താഴേക്ക് പോകുന്നത് അവൻ്റെ അവൻ്റെ ആ ബിസിനസ് ശ്രദ്ധിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്, മനസ്സ് പല വഴിയും പോകുന്നതുകൊണ്ടാണ്. ഏതൊരു വ്യക്തിയും ഈ ലോകത്തിൽ നശിക്കുന്നത്, ഒന്നുമല്ലാതായിത്തീരുന്നത്, അലയുന്നത് മനസ്സ് പോകുന്നതുകൊണ്ടാണ്. ഈ തത്വമാണ് ആ മഹാപുണ്യപുരുഷൻ, ആ സിദ്ധൻ ശ്രീ നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തരുന്നത്. അപ്പം അദ്ദേഹത്തെ നമ്മൾ വിളിച്ചു ഭ്രാന്തൻ എന്ന്. ശരിക്കും നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ആർക്കാ ഭ്രാന്തെന്ന്? നമ്മുടെ ഇപ്പം നമ്മുടെ ചുറ്റും കാണുന്ന കാര്യങ്ങളൊക്കെ നോക്കുക. മനുഷ്യൻ എന്തെല്ലാം കാര്യങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. സ്വന്തം സ്വാർത്ഥതയ്ക്ക് വേണ്ടി, സ്വന്തം ആർത്തിക്ക് വേണ്ടി, പല കാര്യങ്ങളും നേടാൻ വേണ്ടി എന്തെല്ലാം. അതല്ലേ ശരിക്കും ഭ്രാന്ത്? ശരിക്കും നാറാണത്ത് ഭ്രാന്തൻ ഭ്രാന്തനാണോ? നിങ്ങൾ ചിന്തിക്കുക, സ്വയം ചിന്തിക്കുക. അപ്പം ഈ മനസ്സിനെ നമുക്ക് നിയന്ത്രിച്ചാൽ, ഏകാഗ്രമാക്കിയാൽ, ആ ഏകാഗ്രതയിൽ നിലനിർത്തിയാൽ എന്തും പ്രപഞ്ചം സാധിച്ചു തരും. അതിനിനി ഞാൻ പറഞ്ഞു തരുന്നത് പരമശിവൻ്റെ വിദ്യയാണ്. മനസ്സ് പോകാതിരിക്കാൻ പരമശിവൻ്റെ ഒരു വിദ്യയാണ് പറഞ്ഞു തരുന്നത്. ഇത് പരമശിവൻ്റെ വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ പരമശിവൻ എന്നുള്ളത് ആ പ്രപഞ്ച ശക്തി എന്ന് വിചാരിച്ചാൽ മതി കേട്ടോ. ആ അർത്ഥത്തിലാണ് പറയുന്നത്. അപ്പോൾ മനസ്സെങ്ങനെ നമുക്ക് പോകാതെ മനസ്സിനെ നിയന്ത്രിക്കാം? അപ്പോഴേ എല്ലാവരും പറയും അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം, ഒക്കെ മനസ്സിനെ നിയന്ത്രിക്കാമെന്ന്. അങ്ങനെ ഒന്നും മനസ്സ് പിടിച്ചാൽ കിട്ടത്തില്ല.
മനസ്സിനെ ഋഷീശ്വരന്മാർ, മഹർഷിമാർ, ശിവയോഗിമാർ മനസ്സിനെ നിയന്ത്രിച്ച ഒരു രഹസ്യവിദ്യയുണ്ട്. അതാണ് പറഞ്ഞുതരാൻ പോകുന്നത്. മുഴുവൻ കേൾക്കണം കേട്ടോ, അറ്റവും മൂലം കേട്ടിട്ടൊന്നും ചെയ്യരുത്, മുഴുവൻ കേൾക്കണം. അത് നിങ്ങളുടെ ജീവിതം മാറ്റും. അതായത് നമ്മൾ മനസ്സിൽ എപ്പോഴും ഒരു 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 രൂപം ഒരു രൂപം അത് കൃഷ്ണൻ്റെ ആയിക്കോട്ടെ, ശിവൻ്റെ ആയിക്കോട്ടെ, മുരുകൻ്റെ ആയിക്കോട്ടെ, ഭദ്രകാളിയുടെ ആയിക്കോട്ടെ, ഏതെങ്കിലും ഈശ്വരന്മാരുടെ, അത് ഏത് ഈശ്വരൻ്റെ ആയിക്കോട്ടെ, ഒരു രൂപം മനസ്സിൽ ധ്യാനിക്കുക, മനസ്സിൽ കാണുക. അപ്പോൾ ഇത് ഈ രൂപം കാണുമ്പോൾ ഒരു ഇതിൻ്റെ അകത്ത് പരമമായ രഹസ്യം പറഞ്ഞു തരുന്നത്. ഈ രൂപം മനസ്സിൽ കണ്ടുകൊണ്ട് മനസ്സിന് ഏകാഗ്രത കിട്ടണമെന്നില്ല. ഈ രൂപം ഇപ്പോൾ ഒരു കൃഷ്ണൻ്റെ രൂപം അല്ലെ ശിവൻ്റെ രൂപം നമ്മൾ മനസ്സിൽ സങ്കല്പം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഈശ്വരൻ്റെ രൂപവും ധ്യാനിക്കാം, അല്ലെ ദേവിയുടെ രൂപം, ഏത് രൂപവും ധ്യാനിക്കാം, അല്ലെ ഗുരുവിൻ്റെ രൂപം, ഏത് ഗുരുവിൻ്റെയും ആരുടെ വേണേലും ധ്യാനിക്കാം. ആ രൂപത്തിനെ നമ്മൾ മനസ്സിൽ കണ്ണ് തുറന്നുകൊണ്ട് തന്നെയാണ് മനസ്സിൽ കാണുന്നു. ആ രൂപത്തിൻ്റെ മുകളിലായിട്ട് ഒരു ഒരു ബിന്ദുവിനെ സങ്കല്പിക്കണം. ബിന്ദു എന്ന് വെച്ചാൽ ഒരു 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 ചെറിയ ഒരു ഒരു മറുക് പോലെ ചെറിയ ഒരു ബിന്ദു, ഒരു പ്രകാശമുള്ള ഒരു ഒരു ചെറിയൊരു ഒരു വെള്ളപ്രകാശത്തിലുള്ള ഒരു ബിന്ദുവിനെ, ഒരു പൊട്ട് പോലെയുള്ള ഒരു ബിന്ദുവിനെ മനസ്സിൽ സങ്കല്പിക്കണം ഈ രൂപത്തിൻ്റെ തൊട്ട് മുകളിലായിട്ട്. ഇപ്പം കൃഷ്ണനെ കണ്ടെന്ന് വിചാരിച്ചു. ഇപ്പം കൃഷ്ണൻ്റെ തൊട്ട് മുകളിലായിട്ട് ഒരു വെള്ളപ്രകാശം, ചെറിയ ഒരു വെള്ളപ്രകാശം, ഒരു ബിന്ദു സങ്കല്പിക്കണം. ഇങ്ങനെ ഏത് ദേവത വേണേലും നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സ് കൃഷ്ണനെ കാണുന്നതോടൊപ്പം മനസ്സിൽ ഈ മുകളിൽ കാണുന്ന ഒരു ചെറിയ പൊട്ട് പോലെയുള്ള വെള്ളപ്രകാശത്തിലായിരിക്കണം മനസ്സിൻ്റെ കൂടുതൽ ശ്രദ്ധ. ഇത് നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഒക്കെ ഇങ്ങനെ ചെയ്യുക. മന്ത്രം വേണ്ട, പൂജ വേണ്ട, ഇതൊന്നുമല്ല ഞാൻ പറയുന്നത്. പരമമായ വിദ്യ പറഞ്ഞു തരുന്നത്. പരമേശ്വരൻ എൻ്റെ അകക്കണ്ണിൽ എനിക്ക് നൽകിയ ജ്ഞാനമായി പറഞ്ഞു തരുന്നത് ധ്യാനാവസ്ഥയിരുന്നപ്പോൾ. ഈ പരമേശ്വരൻ എന്ന് പറഞ്ഞാൽ ശിവനും വിഷ്ണുവും എല്ലാം ഒന്ന് തന്നെയാണ് കേട്ടോ. നിങ്ങളിപ്പോൾ ശിവനെ മാത്രമേ ധ്യാനിക്കാവുള്ളൂ എന്നതിനർത്ഥമില്ല. നിങ്ങൾക്ക് ഏത് ദേവതയെയും ഏത് ഗുരുവിനെയും ധ്യാനിക്കാം, ഒരു കുഴപ്പമില്ല. ഒരാ ഒരു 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 ദേവത അല്ലെ ഒരു ദേവനെ അല്ലെ ഒരു രൂപം തന്നെ ആയിരിക്കണം കൂടുതൽ സമയവും മനസ്സിൽ കാണണം. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ വേണം ഇത് മനസ്സിൽ ചിന്തിക്കാൻ. മനസ്സിൽ കണ്ടാൽ മതി, കണ്ണു തുറന്നുകൊണ്ട്. അവിടെ വേറെ ഒന്നും നിങ്ങൾ ചെയ്യണ്ട. അപ്പോൾ നിങ്ങൾക്ക് രാവിലെ ചെയ്യാവുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലാം, നിങ്ങൾ ചെയ്യുന്ന വഴിപാടുകളൊക്കെ ചെയ്യാം, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഫ്രീ ആയിട്ട് നിങ്ങൾ സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, അതായത് റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഓടിക്കുമ്പോഴോ ഒരു ജോലി ചെയ്യുന്നതിനിടയ്ക്കോ ഒന്നും വേണ്ട. ഫ്രീ ആയിട്ടിരിക്കുമ്പം ഒരു രൂപം, ഏതെങ്കിലും ഒരു ഈശ്വരനെ മനസ്സിൽ കാണുക. ആ ഈശ്വരൻ്റെ ആ രൂ ആ ചിത്രത്തിന് മുകളിലായിട്ട് നിങ്ങളൊരു പൊട്ട് പോലെ ഒരു വെള്ളപ്രകാശം, തീരെ പൊട്ട് പോലെ ആയിരിക്കണം, ഒരു മറുക് പോലെ, അത്ര വലിപ്പം വരാവുള്ളൂ. ഒരു ബിന്ദു, അത് ആ ബിന്ദു എന്ന് ഞാൻ ഉദ്ദേശിക്കും, ഒരു വെള്ളപ്രകാശം സങ്കല്പിക്കുക. നിങ്ങളുടെ മനസ്സ് ഈ ആ ഈശ്വരൻ്റെ രൂപം കാണുന്നതോടൊപ്പം ആ പൊട്ടുപോലെയുള്ള ബിന്ദുവിൽ, ആ വെള്ളപ്രകാശത്തിൽ ആ ബിന്ദുവിലായിരിക്കണം കൂടുതലും മനസ്സ്. ഈ വിദ്യ നിത്യേന ചെയ്താൽ, ഫ്രീ ആയിട്ടിരിക്കുമ്പം ചെയ്താൽ മനസ്സ് പോകത്തില്ല. അതായത് നാറാണത്ത് ഭ്രാന്തൻ കാണിച്ചു തന്ന വിദ്യയുടെ ബാക്കിയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. മനസ്സിനെ നിങ്ങൾക്ക് ഏകാഗ്രമാക്കുവാനും മനസ്സിന് ഒരി ഒരിക്കലും നിങ്ങൾക്ക് ആ മനസ്സ് നിങ്ങളുടെ കയ്യിൽ നിൽക്കും. ഇതാണ് ശൈവ ശിവയോഗികളൊക്കെ ചെയ്യുന്ന രഹസ്യവിദ്യ. അല്ലാതെ നിങ്ങളീ കാണുന്ന പോലെ ഈ പലരും പലതും പറഞ്ഞു തരും, അതൊന്നും അല്ല. ശരിക്കും ഞാൻ പറഞ്ഞു തരുന്ന ആ പരമശിവൻ്റെ ശരിയായിട്ടുള്ള ജ്ഞാനമാണ്. പിന്നെ എല്ലാവരും പറഞ്ഞത് നല്ലതുള്ള സ്വീകരിക്കുക. അപ്പോൾ ഇത് സത്യമായ വിദ്യ ഞാൻ പറഞ്ഞു തരുന്നത്, ഇത് വേറെ എങ്ങൊന്നും ആരും പറഞ്ഞു തരത്തില്ല, ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടാത്ത കാര്യമാണ്. അപ്പം ഇങ്ങനെ നിങ്ങൾ ദിവസവും ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ ഇത് ചെയ്താൽ നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമാകും. മാത്രമല്ല മനസ്സിന് പ്രത്യേക ഒരു ശക്തി കൈവരും, ഒരു സിദ്ധി കൈവരും. അങ്ങനെ നിങ്ങൾ എന്ത് മനസ്സിൽ ആഗ്രഹിച്ചാലും പ്രപഞ്ചം, ആ പരമേശ്വരൻ നിങ്ങൾക്ക് ആ കാര്യം നടത്തി തരും. സമ്പത്ത് ആഗ്രഹിച്ചാലും, നിങ്ങൾക്ക് ധനം ആഗ്രഹിച്ചാലും, പ്രശസ്തി ആഗ്രഹിച്ചാലും, നിങ്ങൾക്ക് എന്തും. ഇപ്പം ഈ ശിവയോഗികളൊക്കെ ഇതാണ് പ്രയോജനപ്പെടുത്തുന്നത്. അല്ലാതെ അവർ മൈൻഡിനെ ഫോക്കസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ചില വിദ്യകളാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഇതൊക്കെ അതീവ രഹസ്യമാണ്, അതീവ രഹസ്യമായ വിദ്യയാണ്. അപ്പോൾ ഇത് ചെയ്തോളുക. നിങ്ങൾ ഏത് റോഡിൽ കൂടെ നടക്കുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ചെയ്യരുത്. ഒരു ജോലി ചെയ്യ ചെയ്യുന്നതിനിടയ്ക്കൊന്നുമല്ല, വെറുതെ ഇരിക്കുമ്പോഴെപ്പോഴും ഇത് കഴിവതും കൂടുതൽ ചെയ്യുക. വെറുതെ ഇരിക്കുമ്പോൾ ഇവിടെ മന്ത്രമോ പൂജയോ ഹോമോ ഒന്നും വേണ്ട. പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളാണ് ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ മാത്രമേ അറിയത്തുള്ളൂ. ഇത് ആർക്കും ചെയ്യാം. അപ്പോൾ ഒരു ഒരു ഗുരുവിനെ ആയിക്കോട്ടെ, ഒരു ഈശ്വരനെ ആയിക്കോട്ടെ, ആ രൂപം മനസ്സിൽ സങ്കല്പിച്ചിട്ട് അതിൻ്റെ ആ രൂപത്തിൻ്റെ മുകളിൽ ഒരു ബിന്ദു, വെള്ള രൂപത്തിൽ ഒരു ബിന്ദു, ഒരു പൊട്ട് പോലെ, അതൊരു ചെറിയൊരു കുത്ത് പോലെ ഒരു ബിന്ദു, വലിയ വലിപ്പത്തിലൊന്നും ചിന്തിക്കരുത്. ഒരു നമ്മളിപ്പോൾ ഒരു ഒരു പേനായ്ക്കൊരു കുത്തിട്ടാൽ അതുപോലുള്ള ചെറിയൊരു പോയിന്റ്, ആ അതൊരു വെള്ള പ്രകാശമായിട്ടൊരു പോയിന്റ് ചിന്തിക്കുക. കൂ മന ആ ചിത്രത്തെ മുഴുവൻ മനസ്സിൽ കാണുന്നതോടൊപ്പം ആ പോയിന്റിലായിരിക്കണം മനസ്സ് കൂടുതലും ഫോക്കസ് ചെയ്ത് ആ ഒരു ബിന്ദുവാണ് സത്യം എന്ന് മനസ്സുറപ്പിച്ച് ഇരുന്നാൽ പ്രപഞ്ചം നിങ്ങളുടെ മുന്നിൽ എന്തും സാധിച്ചു തരും. ഇതിനപ്പുറത്തൊരു വിദ്യയില്ല, ഇതിനപ്പുറത്തൊരു ജ്ഞാനമില്ല, ഇതിനപ്പുറത്തൊരു അറിവില്ല.
ഇത് ഒരിക്കലും ആരും പറഞ്ഞുതരാത്ത കാര്യമാണ്. നിങ്ങൾ എത്ര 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 എന്തൊക്കെ ചെയ്താലും കിട്ടാത്ത കാര്യമാണ്. ഞാനിത് പറഞ്ഞു തരുന്നത് സാക്ഷാൽ പരമശിവൻ്റെ പാദങ്ങൾ സ്മരിച്ചുകൊണ്ട് എല്ലാവരും ഈശ്വരനെ അറിയണം എന്നൊരൊറ്റ ചിന്തയോടുകൂടിയാണ്. എല്ലാവരിലും നന്മ, ഈശ്വരൻ, ഈശ്വരൻ്റെ ഗുണങ്ങൾ, അനശ്വരനായ ആ ഈശ്വരനെ എല്ലാവരും അറിയണം എന്ന ഒരൊറ്റ ചിന്ത മാത്രമേ എൻ്റെ ഉള്ളിലുള്ളൂ. അല്ലാതെ വേറെ ഒന്നും എനിക്കില്ല. നിങ്ങളെല്ലാവരും ആ ഈശ്വരനെ അറിയുമ്പം എത്ര മനോഹരമായിരിക്കും എല്ലാവരുടെയും ആ ഒരു ജീവിതം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരാപത്തിലും പോയി ചാടത്തില്ല. ഒരാൾക്ക് നിങ്ങളെ വഴിതെറ്റിക്കാൻ പറ്റത്തില്ല. ഒരാൾക്കും നിങ്ങളെ ജീവിതത്തിൽ തടഞ്ഞു നിർത്താൻ പറ്റത്തില്ല. ഒരു ശക്തിക്കും പറ്റത്തില്ല. ആരെന്നാ വേണേലും പറയുകയോ ചെയ്യുകയോ ചെയ്തോട്ടെ, ഒരു കുഴപ്പമില്ല. അനശ്വരമായ ഒരു ആ ഈശ്വരൻ്റെ വിദ്യ പറഞ്ഞായിരുന്നു. അപ്പം ഇതെല്ലാവരും ശരിയായിട്ട് മനസ്സിലാക്കി പ്രയോജ ചെയ്യുക, പ്രയോജനപ്പെടുത്തുക. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴെങ്കിലുമൊക്കെ ജീവിതത്തിൽ അവസരം കിട്ടുമ്പോൾ ആ നാറാണത്ത് ഭ്രാന്തൻ്റെ രായിര രായിന രായിരനെല്ലൂർ ആ ഒരു മലയുണ്ടല്ലോ, അവിടെ രായിരനെല്ലൂർ ആ മലയിൽ പോയി അദ്ദേഹത്തെ ദേവിയെ തൊഴുത് അദ്ദേഹത്തെ വണങ്ങി അത്രയും വലിയ ഒരു ആ ജ്ഞാനിയായിട്ടുള്ള ആ ഒരു പുണ്യാത്മാവിനെ ഇനിയുള്ള തലമുറ ഒരിക്കലും ഭ്രാന്തനായിട്ട് കാണരുത്. അദ്ദേഹത്തെ മഹാപുണ്യാത്മാവായിട്ട് കാണണം. ഇത്രയും വലിയ അറിവ് കാണിച്ചു തരുന്ന ഒരാൾ ഒരിക്കലും ഒരു ഭ്രാന്തനല്ല. പിന്നെ ഞാനിപ്പോൾ ഈ പറഞ്ഞു തന്നത് പരമശിവൻ്റെ ഒരു വിദ്യയാണ് ഇപ്പം പറഞ്ഞു തന്നത്. ഇതെല്ലാവരും പ്രയോജനപ്പെടുത്തുക. ഇനിയും ഈ പുതുവർഷമാണ് അല്ലേ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പടിവാതിക്കൽ വന്ന് നിൽക്കുകയാണ്. അപ്പോഴെല്ലാവരും പറയും, ഞാൻ മാറാൻ പോവാ, ഈ വർഷം ഞാൻ മാറാൻ തീരുമാനിച്ചു എന്നെല്ലാവരും പറയാറുള്ളൊരു വാചകമാണ്. അങ്ങനെയൊന്നും പറഞ്ഞാലോ ഒന്നും ആരും മാറത്തില്ല. മാറണമെന്നുണ്ടെങ്കിൽ മാറാൻ വേണ്ടി ഒന്നും ചെയ്യണ്ടെന്നുള്ളതാണ്. നിങ്ങൾ ആത്മാർത്ഥമായിട്ട് നിങ്ങൾ എന്തു ചെയ്യുന്നോ ആ പ്രവൃത്തി ആത്മാർത്ഥമായിട്ട് തൊഴിൽ ചെയ്യുക, നല്ല കാര്യങ്ങൾ ചിന്തിക്കുക, നല്ല കാര്യങ്ങൾ ചെയ്യുക, ഈശ്വരനെ അറിയുക. അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്താൽ മാറ്റം ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചോളും. പ്രത്യേകിച്ച് മാറാൻ വേണ്ടി ഒന്നും ചെയ്യണ്ട. പലതും നമ്മൾ മനസ്സിലാക്കി വെച്ചിരിക്കാൻ പഠിച്ചതിൻ്റെ കുഴപ്പമാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു, എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ് ഞാൻ പരാജയപ്പെട്ടു. നമ്മൾ പഠിച്ചതിൻ്റെ കുഴപ്പമാണ്. ഞാൻ പരാജയപ്പെട്ടെന്ന് ഒരിക്കലും പറയരുത്. എൻ്റെ ഒരു പരിശ്രമം പരാജയപ്പെട്ടെന്നേ പറയാവുള്ളൂ. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. എൻ്റെ ഒരു പരിശ്രമം പരാജയപ്പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ പരാജയപ്പെട്ടിട്ടില്ല. ഞാൻ പരാജയപ്പെടുത്ത പെടാത്തിടത്തോളം കാലം എനിക്ക് ഇനി പലതും ചെയ്ത് പല അടുത്ത പരിശ്രമത്തിൽ വിജയിക്കാൻ പറ്റും.
അതൊരു വലിയ സാധ്യതയാണ്, അനന്തമായ സാധ്യതയാണ്. അപ്പം നമ്മൾ പലതും പഠിച്ചു വച്ചിരിക്കുന്നത് തെറ്റായിട്ടാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ മാറാൻ വേണ്ടി തീരുമാനിച്ചു എന്ന് പറയരുത്. ഞാൻ കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി എൻ്റെ തൊഴിൽ ഈ പുതിയ വർഷം ചെയ്യും. കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ഞാൻ ഈശ്വരനെ വിളിക്കും. കൂടുതൽ ആത്മാർത്ഥതയോടുകൂടി ഞാൻ നല്ല കാര്യങ്ങൾ സൂര്യൻ സത്യസന്ധമായി ചെയ്യും. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പം മാറ്റം തനിയെ വന്നോളും. മനസ്സിലാവുന്നുണ്ടോ? അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി കുറച്ച് വീട്ടിൽ ചെയ്യാവുന്ന നല്ല കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഏതായാലും ഒരു പുതുവർഷമല്ലേ, നമ്മളൊക്കെ വീട്ടിൽ വിളക്ക് തെളിയിക്കാറുണ്ട്. അപ്പം വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അല്പം ചാണകവെള്ളം എടുത്ത് സർവമംഗളമംഗല്യെ ജപിച്ച് സമ്പത്തും ഐശ്വര്യവും നൽകണേ, എന്നെ എന്നെ എൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ എന്ന് മൂന്ന് തവണ പറഞ്ഞിട്ട് ദേവിയെ സങ്കല്പിച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരീ നാരായണീ നമസ്തുതേ. ഇത്രയും ജപിച്ചാൽ മതി, കൂടുതലൊന്നും ജപിക്കണ്ട. ആ നാലോ അഞ്ചോ വരി ജപിച്ചാൽ മതി. വാ കൊണ്ട് ജപിച്ചിട്ട് ദേവിയോട് എന്നെ എൻ്റെ എന്നെ എന്നെ കുടുംബത്തെ രക്ഷപ്പെടുത്തണേ അമ്മയെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ട് ചാണകവെള്ളം തളിക്കുക, വിളക്ക് കത്തിക്കുന്നിടത്തും മുറ്റത്തും. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. എഴുതി വെച്ചോ, നിങ്ങളുടെ ജീവിതം മാറും ആത്മാർത്ഥമായിട്ട് ചെയ്യുവാണ്. നമ്പർ വൺ, പുതിയ ഒരു വർഷം തുടങ്ങുമ്പോൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്പർ ടു, വിളക്കിൻ്റെ മുന്നിൽ എപ്പോഴും പോയി നമ്മൾ പ്രാർത്ഥിക്കും, ദൈവമേ ദൈവമേ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇനിയും എപ്പം പ്രാർത്ഥിച്ചാലും വിളക്കിന് മുന്നിൽ നിന്ന് കൈയും കാലും മുഖം കഴുകിയിട്ട് പ്രാർത്ഥിച്ച് നോക്കിയേ, ഫലം കാണും. നമ്പർ ടു, കൈയും കാലും മുഖം നനച്ചിട്ടൊന്ന് പ്രാർത്ഥിച്ച് നോക്കി, ആ പ്രാർത്ഥന ഫലം കാണും. ജലാംശത്തോടുകൂടി ചെയ്യുന്ന പ്രാർത്ഥനകൾ ഫലം കാണും. അതിനകത്ത് വേറെ കാര്യമൊന്നുമില്ല, ജലത്തിനകത്ത് വേണ്ടി ഇരിക്കുന്നൊന്നുമല്ല. ജലം നമ്മുടെ കയ്യിലും പാത്രമൊക്കെ തൊട്ട് കഴിയുമ്പോൾ നമുക്കൊരു ഉണർവ് വരും. ഉണർവ് വരുമ്പോൾ നമ്മൾ മൈൻഡ്ഫുൾ മൈൻഡ്ഫുൾനെസ് ഉണ്ടാകും, പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് മൈൻഡ് വരും. അപ്പോഴാണ് നമ്മളുടെ പ്രാർത്ഥനകൾ ഫലം കാണുന്നത്. അത്രയേ ഉള്ളൂ അതിൻ്റെ അകത്തെ കാര്യം. ഇനിയും പറയാൻ പോകുന്ന നമ്പർ ത്രീ, നമ്മുടെ വീട്ടിലെപ്പോഴും കർപ്പൂരം കത്തിച്ച് തൊട്ട് തൊഴുത് പ്രാർത്ഥിക്കണം. അവിടെ എൻ്റെ അച്ഛൻ്റെ കുടുംബദേവത എന്ന് പ്രാർത്ഥിച്ച് സമ്പത്ത് ഐശ്വര്യമൊക്കെ പ്രാർത്ഥിക്കണം. എൻ്റെ അമ്മയുടെ കുടുംബദേവത എന്ന് പ്രാർത്ഥിച്ച് കർപ്പൂരത്തെ തൊട്ട് പ്രാർത്ഥിക്കണം. ഓം നമോ നാരായണായ ജപിച്ച് പ്രാർത്ഥിക്കണം. സർവമംഗളമംഗല്യെ ജപിച്ച് പ്രാർത്ഥിക്കണം. ഓം കൃഷ്ണായ നമോ ജപിച്ച് പ്രാർത്ഥിക്കണം. ഓം നാരായണായ വിദ്മഹേ വാസുദേവായ ധീമഹി തന്നോ വിഷ്ണു പ്രചോദയാത്. ഈ മന്ത്രങ്ങളൊക്കെ ജപിച്ച് കർപ്പൂരത്തെ തൊട്ട് ഒരു തവണയല്ലേ മൂന്ന് തവണ പ്രാർത്ഥിക്കാം. കർപ്പൂരം സാധാ കർപ്പൂരമാണെങ്കിലും മതി. ഇത് നിത്യേന രാവിലെയും വൈകിട്ടും ചെയ്ത് നോക്കിക്കേ, ലക്ഷങ്ങൾ ചെയ്തിട്ട് മാറാത്ത ജീവിതം മാറും. ഞാൻ പറഞ്ഞു ചെയ്തവർക്കെല്ലാം ഗുണങ്ങളുണ്ട്. അപ്പോൾ നമ്പർ ത്രീ ആയി. ഇനിയും നമ്പർ ഫോർ, നമ്മൾ വീട്ടിൽ വിളക്ക് കത്തിക്കും അല്ലേ, അല്ലെ കർപ്പൂ കർപ്പൂരം കത്തിക്കും. ഇനി നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ ദേവതകൾക്ക് വലിയ ഇഷ്ടമുള്ളൊരു കാര്യം ഈ പുക, സുഗന്ധമുള്ള പുക, ധൂപം എന്ന് പറയും, ധൂപം. അപ്പം നല്ല മണമുള്ള സാമ്പ്രാണി മേടിക്കണം, നല്ല മണമുള്ള. അതൊരു രണ്ടോ മൂന്നെണ്ണം ഒടിച്ച്, മൂന്നോ നാലോ ആയിട്ട് ഒടിച്ച് ഈ ഈ കർപ്പൂരം കത്തിക്കാൻ ചെറിയ ഒരു ഇത് നമ്മൾ മേടിക്കുമല്ലോ, ഈ ധൂപക്കുറ്റി എന്ന് പറയും. അല്ലെ നിങ്ങൾക്ക് തട്ടത്തിൽ വെച്ച് ചെയ്താലും മതി, ഇത് തട്ടത്തിൽ വെച്ച് ചെയ്താലും മതി. ഈ സാമ്പ്രാണി കത്തിച്ചിട്ട് രണ്ടോ മൂന്നോ ആയിട്ട് ഒടിച്ച് മടക്കിയിട്ട് സാമ്പ്രാണി കത്തിച്ചിട്ട് അതിൻ്റെ തീ അങ്ങ് കെടുത്തണം. അപ്പോഴത്തേന് ആ പുക, നല്ല പുക വരും. ആ പുക നിങ്ങൾ ആ വിളക്കിൻ്റെ മുന്നിൽ നിന്ന് ആ പുക സർവമംഗളമംഗല്യേ ഓം കൃഷ്ണായ നമ, ഓം നമോ നാരായണായ ഈ മന്ത്രങ്ങൾ ജപിച്ച് പുക ഇങ്ങനെ ഒഴിയൊന്നും വേണ്ട, പുക ഇങ്ങനെ കാണിച്ചാൽ മതി. ഇത് ശനി, ഞായർ, തിങ്കൾ, വ്യാഴം ഈ ദിവസങ്ങളിൽ രാവിലെ ചെയ്യുക. ഒരു ചെറുത് മച്ചേറ് ഒരു സാമ്പ്രാണി ഒഴിച്ച് മടക്കിയാലും മതി. നമ്പർ ഫോർ നോക്കാം, ചെയ്ത് നോക്ക്, അപ്പോൾ അറിയാം എൻ്റെ കാര്യം. നമ്മളെന്തെല്ലാം കാര്യങ്ങൾ എവിടെല്ലാം പോയി ലോകമായ ലോകം മുഴുവൻ പോയി ചെയ്യുന്നു. വീട്ടിൽ ചെയ്ത് നോക്കിയ ഈ കാര്യം. വീട്ടിൽ നിന്നാണ് മാറ്റം തുടങ്ങേണ്ടത്. ഈ ധൂപം ഉള്ളിടത്ത് ആ ദേവതകളുടെ ഒരു അനുഗ്രഹം ഉണ്ടാകും. ഇനിയും number five, the last one, ഇതുകൊണ്ട് പറഞ്ഞു നിർത്തുകയാണ്. നമ്പർ ഫൈവ്, അതായത് നമ്മൾ വീടിൻ്റെ പ്രധാന വാതിൽ പ്രധാന വാതിൽ പ്രധാന വാതിൽ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് കയറുന്ന പ്രധാ കയറുന്ന വാതിൽ. ഇനി അതിൻ്റെ സംശയങ്ങൾ ചോദിക്കരുത്. വീട്ടിലേക്ക് നമ്മൾ ഏത് വാതിലിൽ കൂടാണോ കയറുന്നത് അതാണ് പ്രധാന വാതിൽ. അപ്പം പ്രധാന വാതിലിൻ്റെ അകത്ത് കട്ടളയുടെ മുകളിൽ ഒരു കണ്ണാടി വെക്കുക. ചതുരത്തിലുള്ള ഒരു കണ്ണാടി, മുഖം നോക്കുന്ന ഇച്ചിരി വലിപ്പമുള്ള കണ്ണാടിയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഒരു ചതുരാകൃതിയുള്ള കണ്ണാടി കടയിലോ അല്ലെ കണ്ണാടി മേടിക്കണത്തോ അല്ലെ സാധാരണ കണ്ണാടിയാണെങ്കിലും മതി, എൻ്റെ അത് കുഴപ്പമൊന്നുമില്ല. മുഖം നോക്കുന്ന കണ്ണാടി. ആ കണ്ണാടിക്ക് മുകളിലായിട്ട് കൃഷ്ണൻ്റെ ഒരു ഫോട്ടോ വെക്കുക. ഇത്രയും മാത്രം ചെയ്താൽ മതി, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട. ആ വീട്ടിൽ ഭഗവാന്റെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. ഒരു രഹസ്യവിദ്യയാണ്. പിന്നെ ഈ കണ്ണാടിയും കൃഷ്ണൻ്റെ ഫോട്ടോയും ഒരാഴ്ചയിലൊന്നോ ഒന്ന് ക്ലീൻ ചെയ്തേക്കണം. അതേ മാറാല അല്ലെങ്കിൽ ചുക്കിലി ഒന്നും പറ്റിയിരിക്കരുത്. അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഈ കാര്യങ്ങൾ ഇനി പുതുവർഷത്തിലൊന്ന് ചെയ്ത് നോക്കിക്കേ, മാറുമോന്നറിയാം ജീവിതം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവച്ചു. എല്ലാത്തിനും പരമേശ്വരന് നന്ദി. ഈ ഓരോ ശ്വാസത്തിനും ഭഗവാന് നന്ദി. ഈ കാര്യങ്ങൾ, ഇത്രയും വലിയ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ആ പരമേശ്വരൻ്റെ ആ ഒരു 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 ഉള്ളിൽ വിളങ്ങുന്നതുകൊണ്ടാണ്. അല്ലാതെ എനിക്കിതൊന്നും പറയാനുള്ള കഴിവൊന്നുമില്ല. അതുപോലുള്ള രഹസ്യങ്ങളാണ് പറഞ്ഞു തന്നത്. എല്ലാം അവിടുന്ന് കിട്ടുന്നു, തരുന്നു, അത്രയേ ഉള്ളൂ. ഞാൻ ആരുമല്ല. എനിക്കിതിൽ അഹങ്കാരമോ അഭിമാനമോ യാതൊന്നുമില്ല. ഞാനൊന്നുമല്ല. ആ പരമശിവൻ്റെ തന്നെ എല്ലാം ഭഗവാന്റെ വൈഭവം, ഭഗവാന്റെ ശക്തി, ആ ഈശ്വരൻ്റെ മഹത്വം, എല്ലാ ഈശ്വരൻ്റെ മഹത്വം. ഇത് എനിക്ക് യാതൊരു കഴിവുമില്ല. എല്ലാ ഈശ്വരനെ തന്നെ സമർപ്പിക്കുന്നു. അതുപോലുള്ള കാര്യങ്ങളെ പറഞ്ഞു തരുന്നത്.
ഒരു സാധാരണ അല്ലെങ്കിൽ ഒരു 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 മനുഷ്യൻ്റെ ഒരു ബുദ്ധിമണ്ഡലത്തിലേക്ക് വരുന്നതിനപ്പുറത്തുള്ള കാര്യങ്ങളായി പറഞ്ഞു തരുന്നത്. അപ്പോൾ അത് ആ പരമേശ്വരൻ്റെ വൈഭവമാണ്, ആ ശിവൻ ശിവജ്ഞാനമാണ് ഇതെല്ലാം കേട്ടോ. ഭഗവാനോട് നന്ദി പറയുക. ഇനിയിപ്പം പുതുവർഷം വരികയാണ്. അപ്പോൾ നമ്മൾ പുതിയ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. പഴയ കാര്യങ്ങളെല്ലാം മനസ്സിൽ നിന്ന് കളയണം. അല്ലെ പിന്നെ അത് പുതുവർഷം ആകത്തില്ല. അത് പഴയ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ട് നടന്നാൽ അത് പഴയ വർഷം തന്നെ ആകത്തുള്ളൂ. പഴയ വർഷം പോലെ ആയിരിക്കും. നമ്മൾക്ക് പുതിയതായിട്ടൊന്നും തോന്നത്തില്ല. വർഷം മാറിയാലും നമുക്ക് പുതുമ തോന്നത്തില്ല. പഴയ വർഷം പോലെയുള്ള ഒരു ചിന്തയായിരിക്കും മനസ്സിൽ. പുതുവർഷത്തിൻ്റെ അനുഭവം ഉണ്ടാകണമെങ്കിൽ പഴയ വർഷത്തിലെ കാര്യങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. മനസ്സിലാകുന്നുണ്ടോ? അപ്പോഴാ പുതിയ വർഷമാകുന്നു. അപ്പോൾ നിങ്ങളെല്ലാം ഇന്നു തൊട്ട് തീരുമാനിക്കുക, കഴിഞ്ഞ വർഷം സംഭവിച്ച എല്ലാ കാര്യങ്ങളും മനസ്സിൽ നിന്ന് കളയുക. അപ്പം നമുക്ക് പുതുവർഷത്തിലെ പുതിയ കാര്യങ്ങൾ ഒരുപാട് ചെയ്യാനുണ്ട്. അപ്പം മനസ്സിലെ ഒരു നല്ലൊരു മാറ്റം ഉണ്ടാവും, ചേഞ്ച് ഉണ്ടാവും.